താരനും മുടികൊഴിച്ചിലൊക്കെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുന്നവരാണെങ്കിൽ ദേ ഇങ്ങേക്ക് ഒരു ഒരു കിടിലൻ Hair Mask പറഞ്ഞുതരാം. രണ്ട് മൂന്ന് ദിവസം കോൾഡൊക്കെ പിടിച്ച് തല വാഷ് ചെയ്യാതിരുന്നപ്പോൾ തന്നെ ഡാൻഡ്രഫൊക്കെ കൂടി. പക്ഷേ ഒരു ദിവസം കൊണ്ട് എല്ലാ താരനെയും നമുക്ക് ഓടിക്കാൻ ഒരു Hair Mask ഉണ്ടാക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു Hair Mask താരന് വേണ്ടി മാത്രമല്ല കേട്ടോ, Hair ഫോൾ ഉണ്ടെങ്കിലും സ്പ്ലിറ്റൻസ് ഉണ്ടെങ്കിലും ഒക്കെ നമുക്ക് നല്ലതാണ്. അപ്പോൾ ഈ ഒരു Hair Mask ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് വേപ്പിലയാണ്. നിങ്ങൾക്ക് ആര്യവേപ്പില എടുക്കാം, അല്ലെങ്കിൽ സാധാരണ വേപ്പില എടുക്കാം. കുറച്ചുകൂടി നല്ലത് ആര്യവേപ്പില ആയിരിക്കും. എൻ്റെ വീട്ടിൽ ആര്യവേപ്പില ഉണ്ട്, പക്ഷേ എങ്കിലും എല്ലാം മുകളിലായതുകൊണ്ട് തന്നെ അത് പറിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ സാധാരണ വേപ്പില എടുത്തത്. നിങ്ങൾക്ക് ആര്യവേപ്പില കിട്ടുമെങ്കിൽ മാക്സിമം അത് തന്നെ എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. എന്നിട്ട് നല്ലപോലെ വാഷ് ചെയ്ത ശേഷം ഒരു ജാറിലേക്ക് ഇതിൻ്റെ ഇല മാത്രമായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഏറ്റവും നല്ലത് നമ്മളെ തലേന്നത്തെ കഞ്ഞിവെള്ളമാണ്. ഇനി തലേന്നത്തെ കഞ്ഞിവെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ അന്ന് നമ്മൾ ചോറ് വെച്ച അന്നുള്ള ആ ഒരു വെള്ളവും എടുക്കാം കേട്ടോ. ഇനി ഇത് രണ്ടും കൂടെ നല്ലപോലെ അരച്ചെടുക്കുക. ശരിക്കും നല്ലപോലെ അരയണം കേട്ടോ, നല്ല തിക്കായിട്ട് വേണം ഇത് അരയാൻ. എന്നിട്ട് ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ Hair Mask ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്ത് രസമല്ലേ കാണാൻ, നല്ല ഗ്രീൻ കളറായിട്ട്. പക്ഷേ ഇതിൻ്റെ സ്മെല്ല് അത്ര നല്ലതല്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഈ ഒരു പാക്കിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അടുത്ത സ്റ്റെപ്പ് വന്നിട്ട് Hair ഓയിലിംഗ് ആണ്. അതായത് നമ്മുടെ ഹെയറിൽ ഏത് പാക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേയും ഏതെങ്കിലും ഒരു Hair ഓയിൽ നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതായത് മുടിയിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇത് നമ്മുടെ Hair കൂടുതൽ ഫ്രിസി ആൻഡ് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ എപ്പോഴും Hair ഓയിൽ യൂസ് ചെയ്യുന്നത് ഡബിൾ ബോയിലിംഗ് ചെയ്തിട്ടാണ്. അതായത് ഒരു ബൗളിലേക്ക് ആദ്യം എൻ്റെ കാച്ചെണ്ണ ഒഴിക്കും, അതിലേക്ക് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ പൊട്ടിച്ചൊഴിച്ച ശേഷം നല്ലപോലെ മിക്സ് ചെയ്യും. എന്നിട്ട് ഡബിൾ ബോയിൽ ചെയ്തിട്ട് യൂസ് ചെയ്യാണ് ചെയ്യാറ്. അപ്പം ഇനി നിങ്ങൾ ഏത് Hair ഓയിലാണോ യൂസ് ചെയ്യുന്നത് അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ യൂസ് ചെയ്യുക. ഡബിൾ ബോയിൽ ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലാതെയും ചെയ്യാം കേട്ടോ. അതിനുശേഷം നമ്മുടെ ഈ ഒരു Hair പാക്ക് നമ്മുടെ സ്കാൽപ്പിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആദ്യം തന്നെ ഹെയറിൽ അപ്ലൈ ചെയ്യരുത്. ഫസ്റ്റ് നമ്മുടെ സ്കാൽപ്പിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക, അതിനുശേഷം ഹെയറിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാം കേട്ടോ. ഇനി ഡാൻഡ്രഫ് കുറവാണെങ്കിലോ അല്ലെങ്കിൽ നല്ലോണം ഉണ്ട്, ഏത് അവസ്ഥയിലാണെങ്കിലും ഈ ഒരു പാക്ക് യൂസ് ചെയ്താൽ നമുക്ക് ഡാൻഡ്രഫിനെ പൂർണ്ണമായിട്ട് മാറ്റാം കേട്ടോ. പിന്നെ ഡാൻഡ്രഫ് കുറവുള്ളവർക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ മാറും. ഇനി നല്ല രീതിയിൽ ഡാൻഡ്രഫൊക്കെ ഉള്ളവർക്കാണെങ്കിൽ കുറച്ച് ടൈം എടുക്കും മാറാൻ വേണ്ടിയിട്ട്. നമുക്കെപ്പോഴും ഡെയിലി ഒന്നും ആൻറ്റി ഡാൻഡ്രഫ് Shampoo ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ ഒരുപാട് സൈഡ് എഫക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ ഈ ഒരു Hair Mask നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതായതുകൊണ്ടും അതുപോലെ തന്നെ Natural Ingredient വെച്ച് ഉണ്ടാക്കുന്നത് കൊണ്ടും നമുക്ക് വേറെ സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഒരു രൂപ ചെലവില്ലാതെ നമ്മുടെ ഹെയറിൻ്റെ എല്ലാ ഡാമേജസും മാറ്റാവുന്നതാണ്. ഇതിൽ മെയിനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് വേപ്പിലയാണ്. വേപ്പിലൊക്കെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. നമുക്ക് ഡാൻഡ്രഫ് വന്നാൽ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത് Hair ഫോൾ ആണ്.
ഈ വേപ്പിലയിൽ ഒരുപാട് ആൻറ്റി മൈക്രോബിയൽ ബെനിഫിറ്റ്സ് ഉള്ളത് കൊണ്ട് തന്നെ താരൻ, ചൊറിച്ചിലൊക്കെ പൂർണ്ണമായിട്ട് മാറ്റും. മാത്രമല്ല നമ്മുടെ സ്കാൽപ്പിന് ഒരു മോയ്സ്ചറൈസ് നൽകാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. മാത്രമല്ല Hair ഗ്രോത്തിന് പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യും. നമ്മുടെ Hair ഫോളിക്കുകളെ സ്ട്രോങ് ആക്കാനും പിന്നെ വേപ്പിലയിലുള്ള ആൻറ്റി ഓക്സിഡൻസ് ഉള്ളതുകൊണ്ട് തന്നെ അകാല നരയൊക്കെ കുറക്കാനും ഹെൽപ്പ് ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ Hair ഡാമേജ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യും. ഇനി നിങ്ങൾക്ക് സ്പ്ലിറ്റൻസ് ഉണ്ടെങ്കിൽ അതിനും വേപ്പ് നല്ലതാണ്. നമ്മുടെ ഹെയറിന് മോയ്സ്ചറൈസ് നൽകുന്നവരെ ഡ്രൈ ആകാതെയും അറ്റം പിളരാതെയൊക്കെ നല്ലപോലെ കെയർ ചെയ്യും. ഇനി വേണമെങ്കിൽ വേപ്പിൻ്റെ കൂടെ നിങ്ങൾക്ക് കറിവേപ്പില കൂടി ആഡ് ചെയ്യാം കേട്ടോ. ഇത് പേൻ ശല്യം മാറാനൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ഉള്ളിനീര്, അലോവേര ജെല്ല്, നെല്ലിക്ക, ഉലുവ ഇതൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഡാൻഡ്രഫും Hair ഫോളൊക്കെ കൊണ്ട് പൊറുതിമുട്ടുന്നവരാണെങ്കിൽ എന്തായാലും ഒറ്റ തവണയെങ്കിലും ഈ ഒരു Hair Mask യൂസ് ചെയ്ത് നോക്കുക. എന്നിട്ട് റിസൾട്ട് കിട്ടിയാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഡാൻഡ്രഫ് കൊണ്ട് പൊറുതിമുട്ടുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ഇതേപോലെയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.